എൻ്റെ പേര് സിനി ജോസഫ്. ഞാൻ അടൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ജൂണിലായിരുന്നു, ജൂൺ 15-ാം തീയതി. ഞാനിവിടെ വരാൻ തന്നെ കാരണം ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ പോയപ്പോൾ എൻ്റെ സിസ്റ്ററിനെ ഞാൻ കണ്ടിരുന്നു. വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഗൾഫിൽ പോകാൻ ഒത്തിരി നാളുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു. ഏതാണ്ട് ഒരു വർഷത്തോളം ഞാൻ ട്രൈ ചെയ്തു. ഇൻ്റർവ്യൂ ഒക്കെ പാസ്സാവുന്നുണ്ട്, പക്ഷേ എൻ്റെ മുന്നിൽ ഒത്തിരി തടസ്സങ്ങളായിരുന്നു. തടസ്സങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും റെഡി ആവുന്നുണ്ട്, പക്ഷെ എൻ്റേത് മാത്രം ശരിയാവുന്നില്ല. എനിക്ക് ശേഷം കൊടുത്തവരെല്ലാം പോയി, എന്റേത് മാത്രം ശരിയാവുന്നില്ല. ഒത്തിരി ഒത്തിരി തടസ്സങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ സിസ്റ്ററിനെ കണ്ടു, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം സിസ്റ്റർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ് മോളെ, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വന്നു. പിറ്റേ ദിവസം ഞാൻ കൃപാസനത്തിൽ വന്നു. ഞാനത് ഉച്ചയ്ക്കാണ് വന്നത്. വന്നപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ സൈഡിലെ മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് നിന്ന് കണ്ണ് തുറന്നപ്പോൾ വീണ്ടും എൻ്റെ സ്കൂളിൽ തന്നെ പഠിപ്പിച്ച എൽദോ സിസ്റ്ററിനെ ഞാൻ കണ്ടു. സിസ്റ്റർ പറഞ്ഞു, നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഇവിടുത്തെ മാതാവിനോട് നീ കാര്യം പറഞ്ഞാൽ മതി, എല്ലാം മാതാവ് നോക്കിക്കോളും എന്ന് പറഞ്ഞു. ഞാനങ്ങനെ അപ്പം എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെന്നു. 3-ൻ്റെ അന്ന് ഞാൻ വീണ്ടും വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു ഞാൻ പ്രാർത്ഥിച്ചു. ഞാനന്ന് ഒത്തിരി വിഷമത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും ഞാൻ പ്രാർത്ഥിച്ചതും ശനിയാഴ്ചയായിരുന്നു. പിന്നെ തിങ്കളാഴ്ച മുതൽ ഞാൻ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ചു തുടങ്ങി. തൈലം ഞാൻ എന്നും ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും രാവിലെയും വൈകിട്ടും ഞാൻ നെറ്റിയിൽ ഇടുമായിരുന്നു. അത് കഴിഞ്ഞ് വ്യാഴാഴ്ച എനിക്ക് ഏജൻസിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഒക്ടോബറിൽ ഞാൻ പാസ്സായ എൻ്റെ ഇൻ്റർവ്യൂ ഇപ്പോഴും ആ ഓഫർ ലെറ്റർ ആക്റ്റീവാണ്, മെഡിക്കൽ എടുക്കാൻ അവർ പറഞ്ഞു. ഞാൻ തിങ്കളാഴ്ച പോയി മെഡിക്കൽ എടുത്തു. ആ ആഴ്ച തന്നെ എൻ്റെ ബയോമെട്രിക്കും കഴിഞ്ഞു, എൻ്റെ വിസ പ്രോസസ്സിങ് എല്ലാം റെഡിയായി. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് 10-ാം തീയതി ജോയിൻ ചെയ്യാൻ എനിക്ക് വന്നു. ഇനി ടിക്കറ്റും കൂടെ വന്നാൽ മതി. ഞാൻ ഒത്തിരി ഒത്തിരി എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ ഞാൻ മെഡിക്കലിന് പോയപ്പോൾ എനിക്ക് ഒത്തിരി ടെൻഷനായിരുന്നു. കാരണം ഒത്തിരി തടസ്സങ്ങളാണ് എൻ്റെ മുന്നിൽ. ഒരു പ്രശ്നം ഇല്ലെങ്കിലും ഒത്തിരി തടസ്സങ്ങളായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ മെഡിക്കലിന് പോയ സമയത്ത് എറണാകുളത്തായിരുന്നു എൻ്റെ മെഡിക്കൽ. ആ സമയത്തൊക്കെ ഞാൻ നന്മ നിറഞ്ഞ മറിയമ്മ ചൊല്ലിക്കൊണ്ടിരിക്കും. ഞാൻ കൊന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എപ്പോഴും ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ അടുത്തുനിന്ന് പോകരുതേ, എൻ്റെ കൂടെ എപ്പോഴും കാണണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ആ മാസത്തെ പത്രം, ആ മാസം ഉണ്ണിയേശുവിൻ്റെ മാതാവിൻ്റെ ഫോട്ടോ ഉള്ളൊരു പത്രമായിരുന്നു. ആ പത്രം എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് അമ്മ ചിരിച്ചിട്ട് എൻ്റെ അടുത്തുനിന്ന് അങ്ങ് പോയി. പിന്നെ അമ്മ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അടുത്തിരുന്ന് ആർക്കും അമ്മ പത്രം കൊടുത്തുമില്ല. ഞാൻ അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ എൻ്റെ കൂടെ, നീ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ ആ മെഡിക്കൽ കഴിഞ്ഞു. അന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയില്ല. പിറ്റേ ദിവസം 11 മണിയായപ്പോൾ വിളിച്ച് പറഞ്ഞു മെഡിക്കലിൽ റിപ്പോർട്ട് പാസ്സായി, കുഴപ്പമൊന്നുമില്ല, പിറ്റേ ദിവസം വന്ന് റിപ്പോർട്ട് മേടിച്ചോളാൻ പറഞ്ഞു. അന്ന് തന്നെ പിറ്റേ ദിവസം പോയി ഞാൻ മെഡിക്കൽ റിപ്പോർട്ട് മേടിച്ചു, ബയോമെട്രിക്കും കഴിഞ്ഞു. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ഈ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ എല്ലാവർക്കും ഞാൻ കൊണ്ടു, ഞാൻ മധ്യപ്രദേശിലാണ് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. ഞാൻ തിരിച്ചു പോയപ്പോൾ ട്രെയിനിലൊക്കെ കൊടുത്ത് ഞാൻ പത്രം ഒന്ന് രണ്ട് പത്രം ഞാനെടുത്ത് കയ്യിലും വെച്ചു. കാരണം എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും വേണം. എൻ്റെ വീട്ടിലും കൊടുത്തു. പിന്നെ ഞാനാണെങ്കിൽ ഫുഡ് ഉച്ചയ്ക്കത്തെ പൊതിച്ചോറും 10-15 പേർക്കോളം ഞാൻ പൊതിച്ചോറ് ഞാൻ വിതരണം ചെയ്തു. അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറയുന്നത്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ മാതാവിനോട് ഒത്തിരി, ഉണ്ണിയേശുവിനോട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി തന്നതിന്.
സ്നേഹം നിറഞ്ഞവരെ, സിനി ജോസഫ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം നമ്മളോട് പങ്കുവെച്ചത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ശക്തനായവൻ എനിക്കായി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ശക്തിയുടെ ആ ബലത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട്, നമ്മുടെ ജീവിതത്തിൽ നടക്കുകയില്ല എന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓരോ ദിവസവും ഒത്തിരി സഹോദരങ്ങൾ ഈ അൾത്താരയിൽ അവരുടെ ഉടമ്പടി ജീവിത സാക്ഷ്യങ്ങൾ പറയുമ്പോൾ അവർ പറയുന്നതും ഇതുതന്നെയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല എന്ന് തോന്നിയ പല കാര്യങ്ങളും നടപ്പിലായത് പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥ ശക്തിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയെ ഏറ്റവും വലിയ മധ്യസ്ഥയായിട്ട് തിരുസഭ നമുക്ക് നൽകുന്നത്. ഈശോയുടെ തിരുസന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുവാനായിട്ട് ശക്തയായിട്ടുള്ള ധീരയായിട്ടുള്ള ഒരു മധ്യസ്ഥയുണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് ഉടമ്പടി പ്രാർത്ഥന നമുക്ക് നൽകുന്നത്. ഉടമ്പടി ജീവിതം ജീവിക്കുമ്പോഴും ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും ഈ തിരിച്ചറിവിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള തടസ്സങ്ങളിൽ എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നതെന്നും പ്രാർത്ഥനയിൽ സജീവമായിട്ട് പങ്കെടുത്തപ്പോഴും അതുപോലെ തന്നെ ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിൽ വിശുദ്ധിയിൽ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും ഈ സഹോദരിക്ക് ലഭിച്ചതെന്നും ഈ സഹോദരി പറഞ്ഞു. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, ആരോ എന്നോട് സംസാരിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിൽ നോക്കിയിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുന്ന പോലുള്ള തോന്നൽ ഈ സഹോദരിക്കുണ്ടായെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയെടുക്കുന്ന ഓരോ സഹോദരങ്ങൾക്കും ഈ തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. നിങ്ങൾ ഉടമ്പടിയെടുത്ത് കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികളിൽ പരിശുദ്ധ അമ്മ സാന്നിധ്യം നൽകി നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നു. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.